നാരായണേട്ടൻ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് നോക്കുമ്പോ പ്രതി ഞാൻ വിചാരിച്ച ആള് തന്നെയാ. അവന്റെ നടപ്പിലും ഭാവത്തിലും ഒക്കെ എന്തോ ഒരു പെശക എനിക്കും തോന്നിയതാ. കഴിഞ്ഞ ആഴ്ച ഓടി വന്ന് 50 രൂപ ബലമായിട്ട് എന്റെ കയ്യിലോട്ട് തിരികെ വെച്ച് തന്നു.
നാരായണോ, ഗോപിയെ പറ്റി നീ പറഞ്ഞൊക്കെ നേരാണോ?
പിന്നെ നോണ പറഞ്ഞ് നിങ്ങളെ വിശ്വസിക്കേണ്ട വല്ല ആവശ്യം എനിക്കുണ്ടോ മേന്നെ? ആദ്യമൊക്കെ ചെറിയ ലക്ഷണം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ദേഹോപദ്രവം തുടങ്ങിയിരിക്കണത്രേ.
ഭഗവതി,
ഗോവിന്ദൻ നായർ തല്ലാൻ ചെന്നോ എന്തൊക്കെയോ പറയണ കേട്ടു.
മനുഷ്യന്മാരുടെ സ്ഥിതിയെ.
ഗോപിക്ക് കൊടുത്ത മുതലും പലിശയൊക്കെ പോയി തന്നെ അല്ലേ മേന്നെ?
കാശ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവൻ വല്ല ദേവോത്തരം ഏൽപ്പിക്കുന്ന അപ്പോഴെന്റെ പേടി.
അതുറപ്പാ.
അയ്യോ,
എന്റെ കാര്യത്തിനൊരു കുഴപ്പമില്ല.
നാരായണേട്ടാ, എന്താ മുഖത്തൊരു വല്ലായ്മ?
ഒന്നുമില്ല.
മനസ്സിലായി. ഈ കടയൊന്ന് ഉഷാറാക്കണമെന്ന് പറഞ്ഞ് നാരായണേട്ടൻ പല പ്രാവശ്യം എന്റെ അടുത്ത് രൂപ കടം ചോദിച്ചിട്ടുണ്ടല്ലേ? ഞാൻ തന്നിട്ടില്ല. എന്നാ വിഷമിക്കണ്ട, ചോദിക്കാതെ തന്നെ ഞാൻ നാരായണേട്ടന് കുറച്ച് രൂപ തരാൻ പോവുക. എനിക്ക് കുറച്ച് ദിവസത്തെ സാവകാശം തരണം.
അയ്യോ വേണ്ട ഗോപി, എനിക്ക് പണത്തിന്റെ ആവശ്യമില്ല.
എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ രൂപ തരും.
ഗോപിക്ക് എന്തെങ്കിലും കുടിക്കാൻ?
കുടിക്കാൻ എനിക്ക് പാല് തന്നെ ആയിക്കോട്ടെ.
ഓ
അയ്യോ, പണിക്കരേട്ടനോ? എന്താ?
ഞാൻ ഈ വടയുടെ വില നിലവാരമൊക്കെ നോക്കുമായിരുന്നു. വരട്ടെ.
പിന്നെ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല. പട്ടണം, ഹൃദയം.
ആയിക്കോട്ടെ.
ഇത് വെച്ചോ,
Thanks.
വേഗം വേണം. മേനോൻ ചേട്ടനോ? ഈ കണ്ണാടിപ്പെട്ടിക്കകത്ത് എന്തോ എടുക്കുക? ഞാൻ ചേട്ടനെ കാണാൻ കാത്തിരിക്കായിരുന്നു. നമ്മുടെ പൈസയുടെ കാര്യമില്ലേ?
പൈസ വേണ്ട, പൈസ വേണ്ട, പൈസ വേണ്ട. എന്നെ വിട്ടേക്ക് ഗോപിയെ, എന്നെ വിട്ടേക്ക്.
തരാം.
ഗോപി, പാല്.
അതെ ചേട്ടാ, എല്ലാം പരിഹരിക്കാം.
എന്നെ വിട്ടേക്ക്, ഓടിക്കണ.
അതില്ലേ,
ഓടിക്കോ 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 ഓടിക്കോ.
ഗോപി രണ്ടാഴ്ചത്തെ ലീവെന്ന് പറഞ്ഞു പോയിട്ട് പിന്നെ കണ്ടേയില്ല.
കുറച്ച് തിരക്കിലായി പോയി അവസരപ്പച്ച. പിന്നെ ഈ ജോലി അങ്ങ് വിടാനുള്ള തീരുമാനത്തിലാ ഞാൻ.
വേറെ വല്ലതും മനസ്സിൽ കണ്ടിട്ടുണ്ടോ ആവോ?
വേറെ വല്ലതും കണ്ടുവയ്ക്കാതെ ജോലി വിടാൻ എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ?
ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതാ. ചായയോ കാപ്പിയോ?
ഒന്നും വേണ്ട. ഞാനേ ആ അബൂബക്കറിന്റെ ഹോട്ടലിന് വില പറയാൻ വേണ്ടി ഇവിടം വരെ വന്നതാ. മിക്കവാറും കച്ചവടം ഉറപ്പിക്കും.
ഒരു തെറ്റുമില്ല.
പക്ഷേ ആ ഹോട്ടലിനെ ഒരു തുണിക്കടയാക്കി മാറ്റാനാ എന്റെ പ്ലാൻ. എന്താ അവസരപ്പച്ചന്റെ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായ.
ആ മോനേട്ടാ, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, മാറ്റം ഉണ്ടാവരുത്. ആ എന്നിട്ടേ ഞാൻ കല്യാണത്തിന് തീർച്ചയായിട്ടും എത്തും, പറഞ്ഞ സമ്മാനമായിട്ട്. എന്നാ അപ്പൊ പറഞ്ഞല്ലേ? ശരി ശരി. അപ്പോ എന്റെ കടയുടെ ഓപ്പണിങ്ങിന് കാണാം എല്ലാവരോടും. വരട്ടെ വരട്ടെ അവസരപ്പച്ച.
ഗോപി, ഗോപി, അവിടെ നിന്നേ. ഗോപി എന്ന് കാണാൻ ഞാൻ എത്ര തവണ കടയിൽ ചെന്നെന്നറിയോ?
എനിക്ക് അല്പം തിരക്കുണ്ട്, നമുക്ക് സൗകര്യം പോലെ പിന്നെ കാണാം.
അവിടെ നിൽക്ക് ഗോപി. ഹെഡ് ഓഫീസിൽ നിന്ന് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പേപ്പേഴ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. ഗോപി വന്നാ പൈസ വാങ്ങിയാ മതി.
ലോണിന്റെ കാര്യ സാറേ പറയണേ?
അതെ, അത് ശരിയായി വന്നപ്പോ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാമോ? പിന്നെ എനിക്കൊരു ചെറിയ ഹെൽപ്പ് വേണം. ഞാൻ KFC ചിട്ടി പിടിച്ചതിന്റെ ജപ്തി നോട്ടീസ് വന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റ്, കുറച്ച് എമൗണ്ട് കടമായിട്ട് തന്നാ മതി, ഞാൻ തിരിച്ചു തന്നോളാം. കൊല്ലങ്കോട്ടെ രാജപ്പന് മീൻ വളർത്തുന്ന 2 ലക്ഷം രൂപ ശരിയാവുന്നുണ്ട്. 25 കമ്മീഷൻ. ഗോപിയുടെ അവസ്ഥ എനിക്കറിയാമല്ലോ.
സാറേ, ഒരു 10ഓ 25ഓ ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായി ഞാൻ സാറിന്റെ ബാങ്കിലിട്ടാൽ സാറിന് പ്രൊമോഷനോ അങ്ങനെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ?
ഗോപി കളിയാക്ക.
കളിയാക്ക്. ഒരാഴ്ചക്കുള്ളിൽ ഞാൻ സാറിനെ വന്ന് കാണുന്നുണ്ട്. 25ആണോ 50ആണോ ഇടേണ്ടതെന്ന് അപ്പൊ തീരുമാനിക്കാം. ഇപ്പൊ ഇത്തിരി ധൃതിയുണ്ട്. ആ പിന്നെ ആ ലോൺ അങ്ങ് ക്യാൻസൽ ആക്കിയത്, അല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് കൊടുത്തേക്ക്. പോട്ടെ.
അപ്പൊ ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.
കുറച്ച് നേരമായി ഞാൻ കാണുന്നുണ്ട് നിങ്ങളുടെ ഈ കളികൾ. അവിടുന്ന് ഇവിടുന്ന് ഒക്കെ എത്തി നോക്കാൻ വേണ്ടി മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഞങ്ങള് വെറുതെ.
മനുഷ്യനെ സ്വൈരായിട്ടൊന്ന് ഉറങ്ങാൻ കൂടി സമ്മതിക്കില്ല അച്ഛാല്. ഷോപ്പിൽ നല്ല തിരക്കുണ്ടോ? സാർ, ഒരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
സംസാരിക്കാം.
ബിസ്ക്കറ്റിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിക്കാനാ.
എത്ര ഉണ്ട്? എത്ര ഉണ്ട്? കയ്യിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? അല്പം വെയിറ്റ് ചെയ്യൂ.
മുസ്തഫയ്ക്ക് നഷ്ടപ്പെട്ടത് കോടികളുടെ സ്വർണം മാത്രമല്ല, വർഷങ്ങളായി പടുത്തുയർത്തിയ മാത്തച്ഛനോടുള്ള വിശ്വാസ്യത കൂടിയാണ്.
തീ കൊണ്ടുള്ള കളിയല്ലേ കയ്യാറെ. കിട്ടിയ സാധനം കൈപ്പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് പറയില്ല.
പക്ഷേ അവർക്ക് മറിച്ചും ചിന്തിക്കാമല്ലോ. കൈപ്പറ്റി കഴിഞ്ഞിട്ടും കിട്ടിയില്ലെന്ന് കൈമലർത്തിയ മിടുക്കന്മാരുടെ പട്ടികയൊക്കെ മുസ്തഫയ്ക്കും അറിയാം. പക്ഷേ പിന്നീട് അവർക്ക് കളവ് പറയാനൊരവസരം മുസ്തഫ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. കാഞ്ഞങ്ങാട്ട് അക്ബറിന്റെ കൊലപാതകം അങ്ങനെയായിരുന്നു.
ബോംബെ താൻ ഇങ്ങോട്ട് വന്നത് എന്നെ ഗുണദോഷിക്കാനാണോ?
മാത്തച്ചൻ ഇങ്ങനെ ചൂടാവാൻ വേണ്ടി പറഞ്ഞല്ല, കാര്യത്തിന്റെ ഗൗരവം.
ഗൗരവമൊക്കെ എനിക്കും അറിയാവടോ. ആ താ മുസ്തഫയോട് പറ, ഉടനെ വന്ന് കാണുന്നുണ്ടെന്ന്. എന്തായി കുഞ്ഞെ?
ഇൻഫർമേഷൻ ശരിയാണ് സാർ. ടൗണിൽ ഒരു ചെറുപ്പക്കാരൻ സ്വർണം വിൽക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
കുഞ്ഞയാളെ കണ്ടോ?
ഓ സർ, സ്വർണ്ണക്കടയിൽ നിന്ന് ഇറങ്ങി ഓടിയപ്പോഴാണ് ഞാൻ അയാളെ ഫോളോ ചെയ്തത്. പക്ഷേ ഒരു പള്ളിപ്പെരുന്നാളിന്റെ പ്രദക്ഷിണത്തോട് ചേർന്ന് അയാൾ മുങ്ങി.
അതുകൊണ്ട് അന്വേഷണം നിർത്തി സാറിങ്ങി പോന്നു അല്ലേ? 24 മണിക്കൂർ സമയം ഞാൻ കുഞ്ഞിന് തരുന്നു. അതിനുള്ളിൽ അവനിവിടെ എത്തിയിരിക്കണം. മറക്കണ്ട.
ഗോപിയേട്ടൻ ജോലിക്ക് പോയിട്ട് ദിവസം എത്രയെന്നറിയോ? മായെടുത്ത് പറഞ്ഞാലെങ്കിലും അനുസരിക്കുന്ന കരുതിയാ അമ്മ ഇങ്ങോട്ട് അയച്ചത്.
വീടും ജോലിയും മാത്രമേ നടന്ന ഗോപിയേട്ടനാ ഇപ്പൊ രാത്രി എത്തുന്നത് തന്നെ വളരെ വൈകിയ. ബാക്കിയുള്ളവരെങ്ങനെ കഴിയുന്നത് പോലും ഈടെ അന്വേഷിക്കാറില്ല.
എല്ലാരും പറയുന്നത് എന്തോ പറ്റിയിട്ടുണ്ടെന്നാ, പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റണില്ല. എന്തൊക്കെ കണക്കൂട്ടലുകളുണ്ട് മനസ്സിലെന്നാ എനിക്ക് തോന്നിയത്. അത് നടത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കും.
ഇന്ദു ചേച്ചിയെങ്കിലും വീട്ടിലെ അടുക്കളയിൽ രക്ഷപ്പെടല്ലോ ഓർത്ത് ഞാൻ സന്തോഷിച്ച. അതിനും സമ്മതിക്കില്ല ഗോപിയേട്ടൻ.
വിജയന് ജോലിയൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും അത്. അനിയത്തിയെ നല്ലൊരാളെ ഏൽപ്പിക്കാനുള്ള ആഗ്രഹമാവും ഗോപിയേട്ടന്.
മായെടുത്തി അതുവഴി ഒന്ന് ഇറങ്ങുമോ?
ഇറങ്ങാം. ഇത് അമ്മയെ ഏൽപ്പിച്ചാ മതി.
വേണ്ട മായെടുത്തി.
ഹരി, വീട്ടില് അച്ഛൻ കല്യാണം നടത്താനുള്ള വാശിയില്ല. നാളെ ആരൊക്കെ വരുന്നുണ്ടത്ര എന്നെ കാണാൻ. ഗോപിയേട്ടനോടൊന്ന് പറയൂ.
ആ നമസ്കാരം.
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 വീട് കണ്ടുപിടിക്കാൻ വിഷമിച്ചോ?
ഇല്ല, അയ്യപ്പൻ റോഡിൽ നിപ്പുണ്ടായിരുന്നു.
വൃശ്ചിക മാസമായിട്ടും ചൂടിന് ഒരു കുറവുമില്ല.
അതെ, ഗോവിന്ദൻ നായർ തന്ന ജാതകക്കുറിപ്പ് ബഹു കേമാത്രേ. 8-ൽ 7 പൊരുത്തം.
അതങ്ങനെ വരൂ. ഞാൻ പൊതുവാളിനെ കൊണ്ട് നോക്കിച്ചതാ. ജാതകവശാൽ വിവാഹത്തിന് ശേഷം ഭർത്താവ് ഉന്നതിയിലെത്തുന്നു പറഞ്ഞു പൊതുവാള്.
ഏതോ സ്കൂളിലാ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞേ?
അതൊക്കെ അങ്ങോട്ട് നേരിട്ട് ചോദിക്കാലോ. മോളെ മായേ, ഒന്നിങ്ങോട്ട് വരിക.
ആരാ വരണേ?
അകന്നൊരു ബന്ധുവാ. പറഞ്ഞിട്ടെന്താ,
ബുദ്ധിസ്ഥിരതയില്ല, മൂസതിന്റെ ചികിത്സയിലാ.
ഗോപി അപ്പുറത്തേക്ക് ചെല്ലേ.
തൽക്കാലമൊന്നും വേണ്ട. അമ്മാവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് എനിക്കറിയണം.
അതാ എനിക്കും അറിയണ്ട. എന്താ നിന്റെ ഭാവം?
സൂത്രത്തിൽ എന്നെ തോൽപ്പിച്ച് കളയാനാണ് ഉദ്ദേശമെങ്കിലേ അത് നടപ്പില്ല. ഞങ്ങളുടെ വിവാഹക്കാരി ഈ തറവാട്ടിൽ വെച്ച് നമ്മൾ തീരുമാനിച്ചല്ലേ?
ആരാ ഈ നമ്മള്?
അറിയില്ല അല്ലേ? മരിക്കുന്നതിന് മുമ്പ് മായയുടെ അമ്മ ഈ കാര്യം മാത്രമല്ലേ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഞാനത് നിറവേറ്റും. മായ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നെങ്കിൽ അത് പാണാട്ട ഗോപിനാഥന്റെ കൂടെ ആയിരിക്കും. മനസ്സിലായല്ലോ?
ഞങ്ങൾ ഇറങ്ങാ ഗോവിന്ദൻ നായർ.
നിങ്ങൾ അവിടെ ഇരിക്കെ. എടാ ഭ്രാന്താണെങ്കിൽ ആശുപത്രി പോയി കിടക്കണം.
ഭ്രാന്ത് എനിക്കല്ല, നിങ്ങൾക്കാ.
എന്തുകൊണ്ട്
മായയുടെ അച്ഛനായിപ്പോയി, ഇല്ലെങ്കിൽ കാണിച്ചു തരായിരുന്നു.
കാണിക്കും അത്ര.
മോളങ്ങോട്ടാ?
ഇന്ദു ചേച്ചിനെ കാണാൻ.
എന്താ കാര്യം?
ഒന്നുമില്ല, വെറുതെ കാണാനാ.
കയ്യിലെന്താ?
ഒന്നുമില്ല.
കയ്യിലെന്താണെന്ന് അതിങ്ങ് തരൂ.
ഞാൻ തരില്ല. ഇന്ദു ചേച്ചിയുടെ കയ്യിലേ കൊടുക്കാവോ ഞാൻ പറഞ്ഞത്.
തരാനാ പറഞ്ഞത്.
എന്റെ ഇന്ദുവിന് കുറെ ദിവസമായി കാണാൻ കഴിയാത്തതിലുള്ള വിഷമം ഇന്ദുവിനേക്കാളേറെ എനിക്കുണ്ട്. പിരിഞ്ഞിരിക്കേണ്ടി വരുമ്പോഴേ സ്നേഹത്തിന്റെ ആഴവും വ്യാപ്തിയും ഒക്കെ മനസ്സിലാവുമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇന്ദുവിനെ വീട്ടിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലാണ് ഞാൻ. ആരുടെയും സമ്മതമില്ലാതെ തന്നെ ഇന്ദു വരുമോ? ഞാൻ വിളിച്ചാൽ എന്റെ കൂടെ ഇറങ്ങി വരാനുള്ള ധൈര്യം ഇന്ദുവിനുണ്ടാവുമോ? മറുപടിക്കായി കാത്തുകൊണ്ട് വിജയേട്ടൻ.
വിജയ!
ഗോപിയേട്ടാ.
ഗോപിയേട്ടനോ? ആരാണോ നിന്റെ ഗോപിയേട്ടൻ?
ഇരുന്ന് സംസാരിക്കാം, വെറുതെ ബഹളം ഉണ്ടാക്കരുത്.
ബഹളം ഉണ്ടാക്കാൻ തന്നെയാ വന്നിരിക്കുന്നത്. ഈ കല്യാണം നടത്താൻ സമ്മതിക്കില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെ എന്താണ് നിന്റെ അർത്ഥം?
ഇന്ദുവിന്റെ സമ്മതം ചോദിച്ചോ നിങ്ങൾ?
അവളുടെ രക്ഷകർത്തൃത്വം നീ ഏറ്റെടുക്കണ്ട. നീ വിളിച്ചെടുത്ത് ഇറങ്ങി വരാൻ അവളൊരു അനാഥ പെണ്ണുമല്ല.
ഇന്ദുവിന്റെ കാര്യത്തിൽ എന്താ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് സമയമാകുമ്പോൾ നടത്തി കാണിച്ചു തരാം.
എന്താണ് നീ ചെയ്യാൻ പോണെ? പറയടാ, അതറിഞ്ഞിട്ട് ബാക്കി പറയടാ. എന്താണ് നിനക്ക് ചെയ്യാനുള്ളത്? എനിക്ക്
ഇന്ദുവിന്റെ ചേട്ടനായി പോയി, ഇല്ലെങ്കിൽ
ഞാൻ ഏതായാലും അപ്പുണ്ണിക്ക് കത്തെഴുതിയിട്ടുണ്ട്. എത്തിയാൽ ഉടനെ ഒരു സുദർശന ഹോമം, പിന്നെ ദേവിക്കൊരു തിറയാട്ട്.
ഹോമോ തെറേ, അസുഖം വന്ന ഡോക്ടറെ കാണണം. ചികിത്സിച്ച് മാറ്റുന്ന രോഗം തന്നെയത്.
അതിപ്പോ ഹരി, ഇത് സാധാരണ പോലൊരു അസുഖമല്ലല്ലോ.
അതന്നെയാ പറഞ്ഞത്, അതിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറെ കാണണം.
അവനെ കൊണ്ടുപോയി ഭ്രാന്തന്മാരുടെ ഡോക്ടറെ കാണിക്കണമെന്നാണോ നീ പറയണേ?
അമ്മയുടെ വർത്താനം കേട്ടാ തോന്നും ഇതാരോ മനഃപൂർവ്വം വരുത്തി വെച്ചതെന്ന്. അമ്മയെ, ഭ്രാന്ത് ഒരു രോഗം തന്നെയാ.
അതിപ്പോ എങ്ങനെ ഗോപി എന്ന് അറിയിക്കുക?
ഞാൻ പറഞ്ഞോളാം ഏട്ടനോട്. സാവധാനത്തിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ മതിയല്ലോ. എന്റെ ഒരു കൂട്ടുകാരന്റെ ബന്ധു കൂടി ഡോക്ടർ.
ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്ത എന്റെ കുട്ടിക്ക് ഇങ്ങനെ വന്നല്ലോ എന്റെ ഈശ്വര.
ഭഗവതി കാക്കണേ.
അപ്പൊ ഇത്ര വരെ എത്തി കാര്യങ്ങളല്ലേ?
എന്ത് പറ്റി നിന്റെ നെറ്റിയില്?
കുടുംബത്തിന് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ടതിന് എനിക്ക് കിട്ടിയ കൂലി ഇപ്പൊ എനിക്ക് ഭ്രാന്താത്രേ. അമ്മ കൂടി ഇതിന് കൂട്ടു നിന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാ.
മോനെ, നിനക്ക് എന്താ പറ്റിയത്?
ഒന്നും പറ്റിയിട്ടില്ല. എന്റെ മനസ്സിൽ ചില കണക്കൂട്ടലുകളൊക്കെ ഉണ്ട്. അതിപ്പോ നിങ്ങളോട് പറയാൻ പറ്റുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ.
എല്ലാവരും നിന്നെ കുറിച്ച് എന്തൊക്കെയാ പറയണുണ്ട്.
അത് നിങ്ങളുടെയൊക്കെ നാവിന്ന് പുറപ്പെട്ട വർത്തമാനങ്ങൾ തന്നെയാ. ഏട്ടനെ ഏത് ഡോക്ടറെയാടാ നീ കാണിക്കാൻ പോണ? അതിനുമുമ്പ് ഇവിടെ മറ്റു ചില കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാനുണ്ട്. എന്താ നിന്റെ ഭാവം? നേരം നോക്കി ആഹാരം ഉണ്ടാക്കണ കുടുംബത്തിൽ നിന്ന് കല്യാണം വേണ്ടെന്ന് പറഞ്ഞാണോ ഏട്ടൻ ചെയ്ത തെറ്റ്?
ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ട, അതിനൊക്കെ സമയമുണ്ടല്ലോ.
ഇല്ല, പെൺകുട്ടികൾ ഏത് വഴിക്കാ പോണെന്ന് അമ്മയെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചോ? അവൾ ഒളിച്ചോടാൻ പോവാത്രേ. ഞാൻ അവൾക്ക് ആരുമല്ല. എങ്കിൽ പിന്നെ അതൊന്നൊന്ന് കാണണമല്ലോ.
എന്താ ഗോപി ഇത്?
ഈ ഉമ്മറത്തിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയാൽ അറിയാം കാര്യങ്ങൾ. വീട്ടുകാരെ സമ്മതിച്ചില്ലാത്ത ഒളിച്ചോട്ടം. എവിടെ പോയി ഒളിച്ചോടി നീ? ആശയമോഹം തീരുമ്പോ തിരിച്ചിങ്ങോട്ട് വന്നൊന്ന് കരഞ്ഞു തീർത്താ മതിയല്ലോ അല്ലേ?
ഇന്ദു,
നിനക്കെന്താ അവിടെ കാര്യം?
ഗോപി ഇവിടെ വന്നതും വഴക്കുണ്ടായതും ഒക്കെ അറിഞ്ഞു. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെയാ ഞാൻ കൂടെ വന്നത്.
എന്ത് തീരുമാനം? മകന്റെ പോക്കിത്തരങ്ങൾക്കെല്ലാം നിങ്ങളും കൂട്ടുനിൽക്കുക.
അനാവശ്യം പറയരുത്.
എന്റെ വീടിന്റെ ഉമ്മറത്ത് വന്ന് എന്നെ ഭരിക്കാൻ തുടങ്ങുന്നോ?
ഗോപി, നീ എന്തായി കാട്ടണേ?
വീട്ടിൽ വന്ന് തോന്നിയ കാണിച്ചാ പിന്നെ
തോന്നിവാസമെങ്കിൽ തോന്നിവാസം. ഇന്ദു, എന്റെ അമ്മയുടെ മുമ്പിൽ വെച്ചാണ് നിന്നെ വിളിക്കുന്നത്. എന്നെ വിശ്വാസമെങ്കിൽ നിനക്കിറങ്ങി വരാം.
ഞാൻ അവളുടെ ഏട്ടനാണെങ്കിൽ അവളെ പടി കടന്ന് പുറത്തേക്ക് വരില്ല.
ഗോപി, നീ ഇനിയും പ്രശ്നം ഉണ്ടാക്കരുത്.
ഞാൻ എന്ത് ചെയ്തു എന്ന് അമ്മ പറയണേ? ഇവന്റെ വീട്ടിൽ ചെന്ന് എന്നെ ഇവൻ അപമാനിച്ചു. വീണ്ടും അധികാരം കാട്ടാനെത്തിയിരിക്കുന്ന ഇവനെ നിറവറ നിലവിളക്ക് വെച്ച് ഞാൻ സ്വീകരിക്കണോ?
നമുക്ക് പിന്നീട് ഇതിനെക്കുറിച്ച് ആലോചിക്കാം. നിങ്ങളിപ്പോ പോണം.
അമ്മേ, ഇന്ദുവിന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. അവൾ എന്റെ കൂടെ ജീവിക്കൂ.
അത് തീരുമാനിക്കേണ്ട നീയല്ല.
ഇന്ദു, ഞാനാ വിളിക്കുന്നത്.
ഇത്രയും കാലം പോറ്റി വളർത്തി എന്നെക്കാൾ വിശ്വാസം നിനക്ക് തെണ്ടിയല്ലേ? നീ ഇവിടുന്ന് ഇറങ്ങി പോകുന്ന എനിക്കൊന്ന് കാണണം.